ഫ്രണ്ട്ലി അല്ല, അടിക്കാറിയാത്തോണ്ടാ വരാത്തെ.
ഡാ, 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 ഡാ.
രണ്ടിടെ ഇറക്കി ഞാൻ ഓടട്ട്.
ഹലോ, എന്താടാ നിന്റെയൊക്കെ പ്രശ്നം?
എന്താ ബ്രോ പ്രശ്നം?
എന്താ പ്രശ്നം? എന്താ നിന്റെയൊക്കെ?
എടാ ഏജി അടിച്ചോ? നിങ്ങൾ ഓൾറെഡി അടിച്ചോ?
ഹലോ ഹലോ, എനിക്ക് ആ ഗ്യാങ് ഡ്രസ് ഒന്നും ഇല്ലേ ഇവന്?
ഇത് മുച്ചിരി ആ വണ്ടി കയറി പോയി.
അകാർദ്ധ കേറി കേട്ടോ. അവനിനി നമ്മളെയൊക്കെ നിന്നടിക്കണ ആലോചിച്ച് നോക്കണ.
എന്തൊരു പയ്യന്മാരൊക്കെ.
ഇതെന്താ ഇപ്പൊ സിറ്റുവേഷൻ എന്താണ് അണ്ണൻ അറിയണ്ണ?
എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒരു പെണ്ണ് തെറ്റിയാൻ പോകുമ്പോ ഇങ്ങനെ അടിപൊട്ടും, പണ്ട് തൊട്ടുള്ളതാ.
ഇതാണ് അണ്ണൻ എന്നും ഈ ചന്ദ്രുവിന്റെ ബാക്കിലുള്ള കളി. അതാ ചന്ദ്രു റേഡിയോ പോലും ഇല്ല. അണ്ണൻ ശ്രദ്ധിച്ചാ ചന്ദ്രു അവിടെ
അവൻ ചത്തടാ അവൻ. എടാ എവിടെടാ എവിടെടാ കറക്റ്റ് ഒന്ന് പറഞ്ഞേടാ.
Left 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 full left.
ആ, വെളിയില്.
വാസന ബാക്കിൽ.
കണ്ടു കണ്ടു കണ്ടു. ദേ ഏജിയുടെ ഒരു വണ്ടി വരുന്നുണ്ട്. മുച്ചിരി ഉണ്ട് അതിനകത്ത്. രണ്ടിനെ വെടിവെച്ചിട്ട് തരാം.
കേറ്റി നിർത്ത്, കേറ്റി നിർത്ത്. അങ്ങനെ ഇങ്ങനെ പതുക്കെ പോയാ നമ്മുടെ പിള്ളേരെല്ലാം ചാവുവേ.
ചന്ദ്രൻ ഡൗൺ ആയോടാ നമ്മുടെ?
ആർക്കാടാ നമ്മുടെ പ്രശ്നം?
മുച്ചിരി ഉണ്ട് അതിനകത്ത് കേട്ടാ. ദേ, ദേ, ദേ മോളെ, ദേ ദേ മോളെ. ഏജി ആണോ? ഹലോ. ആ.
ആ പോണ ബ്ലാക്ക് ബുഗാട്ടി ഉണ്ടാവും, അത് മറ്റേ അവനാണ്, മറ്റേ ഫ്രീസ് എന്ന് പറഞ്ഞവൻ.
എന്നെ തല്ലല്ലേ, ഞാൻ ഷെയ്ക്കിന്റെ മാനേജറാന്ന്. ആരൊക്കെയാടാ എന്റെ അളിയ? അയ്യോ എടാ ഇതെന്താ ഇപ്പൊ പ്രശ്നം? എന്താ ചന്ദ്രൻ എണീക്കാതെ അറിയില്ലല്ലോ.
അണ്ണാ, ചന്ദ്രു ചന്ദ്രുവിനെ ഡൗൺ ആക്കി, അവന്മാര് ഇവ- ഇവന്മാരെ ഡൗൺ ആക്കി. ചന്ദ്രു ഇതാ വണ്ടി ചത്ത് കിടക്കുന്നു.
ഇത് എന്നെ അടിച്ചടാ.
ആ റാശ എവിടെ? റാശ ഇതാ, ഇത് ഇത് ഇതാണ് ചന്ദ്രു.
പാവൻ നീകൻ.
ചന്ദ്ര. അതെ, നിങ്ങളൊന്ന് വണ്ടി കയറിക്കേ, അവൻ എന്തെങ്കിലും ചെയ്യും കേട്ടാ.
എടാ എടാ ഗോകുവേ ഗോകുവേ, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് വന്നേ. ബോബോയ് ഒന്ന് വന്നേടാ.
താഴെ നിൽക്കുന്നവര് വണ്ടി കയറി നിക്കേ കുറച്ച്.
ഇത് നമ്മുടെ ദൈവമല്ലേ അണ്ണാ? അവന്മാര് ചന്ദ്രുവിനെ കൊന്നത് നമുക്ക് നല്ല കാര്യല്ലേ?
ഞാൻ ഞാൻ എന്തൊരു മനുഷ്യനടാ, ഗ്യാങ്ങല്ലടാ.
അണ്ണ നമുക്ക് ഇതിപ്പോ റാശിനെ കിട്ടിയില്ല. റാശിനെ അവന്മാര് കൊന്നോന്ന് അറിഞ്ഞാ മതി, അല്ലേ മുതുക്കി കാണും.
എന്തൊരു സ- എടാ ഞാൻ പറയണ അതല്ല, ഈ എ ജി അല്ലേ, എ ജി ശരിക്കും ഫ്രണ്ട്ലി ഗ്യാങ് അല്ലേ?
അതല്ല അതെ.
അല്ലല്ല, കണ്ടി ഗ്യാങ് ആണ്.
എടാ അവന്മാര് നമ്മളായിട്ട് ഫ്രണ്ട്ലി കണ്ടിയാണെങ്കിലും നമ്മളായിട്ട് ഫ്രണ്ട്ലി അല്ലേടാ.
എനിക്കിഷ്ടമല്ലേ ഇവരെ, എനിക്ക് ആ സുഖമാരെ ഇവരുടെ ലീഡർ ഉണ്ട് കണ്ടി വാടത്തില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എങ്ങനെ ശരിയാവും? എടാ ഇവന്മാര് നമ്മളായിട്ട് സിറ്റുവേഷൻ ഒന്നും എടുക്കാറില്ല.
വാസണ്ണ ഞാൻ കഥ- പുറത്ത് വന്ന കഥ പറഞ്ഞുതരാം.
എന്താടാ?
ഇത്
എന്താ?
എടാ ബോബോയ്, ഞാൻ അതല്ല ചോദിച്ചേ.
എന്താ?
ചന്ദ്രന്റെ ബുദ്ധി വെച്ച് നോക്കിയാലേ അവൻ അവന്റെ അവന്റെ മേളിലുള്ള സംശയം ഒഴിവാക്കാൻ അവന്റെ ഒരു ഗ്യാങ് സിറ്റുവേഷൻ വരെ ക്രിയേറ്റ് ചെയ്യും.
ആ.
അത്രയ്ക്ക് കുരുട്ട് ബുദ്ധി ഉള്ളവനാ.
അത് ശരിയാണ്, അത് ശരിയാ. അത് വെച്ച് നോക്കുമ്പോ ഇവന്മാര് ഫ്രണ്ട്ലി ആണ്. ബ്രോ ബ്രോ എന്താണ് ഇവിടെ നമ്മളിവിടെ ഒരു ഗ്യാങ്
ആ. നിക്ക് നിക്ക്, എടാ പീടി ഒന്നും പീടി ഒന്നും ചെയ്യൊന്നും ചെയ്യല്ലേ. ഇത് സിറ്റി സൈഡ്, അവന്മാർക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്, ഒന്നും ചെയ്യല്ലേ.
മാറിക്കണേ. അവന്മാരെ തന്ന- തന്നില്ലേ നമ്മളെ സിറ്റി വിട്ട് പോകേണ്ടി വരും. അവന്മാര് കാരണല്ലേ നമ്മൾ ആറ് വർഷം.
എടാ അവിടുന്ന് അവിടെ അവിടെ റെസ്റ്റ് ചെയ്യണേ, റെസ്റ്റ് ചെയ്യണേ അമ്മാരെ.
വാസുണ്ണാ,
എടാ പി പീടി ഉള്ളതുകൊണ്ട് ഗണ്ണയും ചെയ്ത് അവന്റെ അടുത്തൊന്നും പറയാൻ പറ്റത്തില്ല. ഇവൻ ഇവ
തരൂലേ, ആറ് വർഷം അവന്മാരുള്ളതുകൊണ്ടാണ് നമ്മളിവിടെ ജീവിച്ചു പോയത്. നോക്കിയിരിക്കണേ.
ബോബോയ്ക്ക് എന്ത് പറ്റിയടാ?
എടാ ഇ എം എസ് പൊക്കൽ നീ പറയുന്നേ.
പേടി പറയുന്നാടി, എന്ത് ശല്യം കൊണ്ട് അങ്ങനെ പറയത്തുള്ള.
എന്താ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
സാറേ നമ്മൾ നമ്മുടെ ആളെ പൊക്കിയിട്ട് അങ്ങ് പോക്കോളാം സാറേ.
സാറേ നമ്മുടെ എടാ, സാറിന്റെ, സാറിന്റെ, സാറിന്റെ. സാറേ നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് ഡൗൺ ആയി സാറേ. അയാളെ ഒന്ന് പൊക്കണം സാറേ. എന്താ സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സാറേ? പി ഡി അല്ലല്ലോ, ഇ എം എസ് അല്ലേ പൊക്കുന്നത്. സാറിന് എന്താ ഇത്ര വിഷമം പിന്നെ?
സാറേ പോലീസ്
സാറേ ഇവിടെ ഇ എം എസ് ഇവിടെ ഞങ്ങൾക്ക് ബാക്ക് കൊടുത്തു.
അല്ല, എടാ, പീഡി, നീ ഒറ്റയ്ക്കല്ലേ
ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ.
എടാ, എടാ, നിക്ക്, എടാ, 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 ബോ- ബോബോയ്, ബോബോയ്, ബോബോയ്,
ജീവനോടെ പോണമെന്നുണ്ടെങ്കിൽ പൊക്കിയിട്ടേ നിന്നെ വിടുന്നുള്ളൂ.
ഒന്ന് പറയട്ടെ.
ചില്ല. സാറേ പറഞ്ഞു, സാർ പറഞ്ഞു, സാർ പറഞ്ഞു.
ആ സാറേ അതെ, കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇ എം എസ് ഞങ്ങൾക്ക് കോള് വന്നു, ഇവിടെ ഒരു ഗ്യാങ് ഫൈറ്റ് നടന്നു എന്ന് പറഞ്ഞു.
അയ്യോ ഗ്യാങ് ഫൈറ്റ് അല്ല സാറേ, നമ്മുടെ രണ്ടുപേര് വണ്ടി ഇടിച്ചു വീണ്. ഇത് വേറെ ആരും നമുക്ക് അറിഞ്ഞൂടാ. നമ്മുടെ രണ്ടുപേര് വണ്ടി ഇടിച്ചാ വീണത്, അതോ കൂടെ കിടക്കണ.
കൂട്ട ആക്സിഡന്റ് ആയിരുന്നു.
ആക്സിഡന്റ് ആയിരുന്നു സാറേ. ഓഷൻ ഹൈവേ അല്ലേ, ഇത്ര സ്പീഡിൽ വരുന്ന വണ്ടിയല്ലേ, എല്ലാവരോടും ഇടിച്ചു തരാം. ബാക്കി ഇവരെ അടിച്ചിട്ട് ആരും നമുക്ക് അറിഞ്ഞൂടാ സാറേ.
ആ, ഓക്കെ ഓക്കെ.
നമുക്ക് ടി വിയുടെ രണ്ടുപേരും അവിടെ ഇതായതാ, നമ്മൾ അവരെ എടുക്കാൻ വേണ്ടി വന്നതാ.
ഓക്കെ, ഞാൻ ഇ എം എസ് ആയിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ.
Okay okay.
Okay.
എന്തോ
ഇവ ഏജിയാ, ഇവ ഏജിയാ, ഈ ബ്ലാക്ക് ഉടുപ്പ്.
നി- നീ വന്നേ, നീ വന്നേ.
ചുമ്മാ.
എടാ അവനെ ആ, അവനെ വിളിച്ചേ.
ആ സുഹൃത്തെ, എ ജി എ ജിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മുടെ അടുത്ത്?
എനിക്കറിയില്ല. നമ്മുടെ ഒരു കൂടെ ഉള്ള ഒരു നമ്മുടെ ഒരു പുള്ളിയുണ്ട്, പുള്ളിയെ തട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോ പുള്ളിയെ തട്ടിക്കൊണ്ട് പോയപ്പോ ഇവന്മാര് ബാക്കിയുള്ളവന്മാര് വിളിച്ചു ബാക്കിയുള്ളവര് ഒരു എന്താ നാല് പേരുണ്ട് വണ്ടിക്കകത്ത്. അപ്പൊ അവരൊന്ന് കണ്ടുപിടിക്കുമെന്ന് വെച്ചാൽ അപ്പൊ ഇവന്മാര് പിന്നാലെ കണ്ടുപിടിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് റേഡിയോ കോൾ ഉണ്ട്. ഞാൻ കണ്ടായിരുന്നു ടി വിയിലുള്ളവരെ.
ഒരു മിനിറ്റ്,
റേഡിയോ കോൾ ഉണ്ട്, മുതുക്കിലുണ്ടെന്ന്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെടാ.
ചന്ദ്രു എന്താ പിടിച്ച വള്ളിയാണ്.
ചന്ദ്രൻ ചന്ദ്രനെ ലാസ്റ്റിൽ ഞാൻ അറിഞ്ഞത് റോബറിക്ക് പോയെന്നാ. ഇവൻ ഏജിയിൽ ഒരുത്തിനെ പോയി ഹോസ്റ്റേജ് എടുത്ത്.
തോന്നില്ല അവന്റെ മോഹം കണ്ടിട്ടെടുക്കാൻ.
എടാ ഈ കോലിയുടെ പുണ്ടച്ചി എടുത്ത് കളയാനുള്ള സമയമായി.
ഭയങ്കര മോശം മോശമെന്ന് പറഞ്ഞാ
ഞാൻ അപ്പഴേ ആ പീടീനെ പിടിച്ച് ഞാൻ ഹോസ്റ്റേജാക്കി പൊക്കിച്ചേ.
ഗണ്ണെടുത്തകത്ത് ഗണ്ണെടുത്ത് ബോബോയ് ഗണ്ണെടുത്തകത്ത് വെക്ക്, അവര് റെസ് ചെയ്യൂല.
ഇവിടെ നിക്കല്ലേ.
എടാ ബോബോയ് ഗണ്ണെടുത്തകത്ത് വെക്കടാ. എടാ മണ്ട ഗണ്ണെടുത്തകത്ത് വെക്ക്.
ഇന്ന് സിറ്റി മറ്റവനെവിടെ മറ്റേ
ഇതെല്ലാം കണ്ടോണ്ട് അതല്ലേ ഞങ്ങള് പറഞ്ഞേ കൊച്ചാന്ന്.
ആര് മണ്ട നിക്കുന്നു?
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
പേടിച്ചാ
സാറേ വിളിച്ചോണ്ടെന്ന് ചോദിച്ചു എന്താ പറയാ?
ഹലോ
ഹലോ
വാസണ്ണ വരുന്നത്
നമുക്ക് വിഷയമൊന്നുമില്ല കേട്ടോ.
വിഷയമൊക്കെ ഉണ്ടെങ്കിൽ നീ അങ്ങ് വാടാ. നീയൊക്കെ നമ്മളൊക്കെ നമ്മള് മുതുക്ക് പറമ്പിൽ കാണാം. നീ നിനക്ക് ആർക്കാ സിറ്റുവേഷൻ എന്താ വെച്ചാ അങ്ങ് വാടാ.
എടാ എടാ ബോബോയ്
ബോബോയ്
ബ്രോ വാ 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 പറ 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 വാ. എടാ വേറെ ആരും വരില്ല, വേറെ ആരും വരില്ല. Wait wait.
ഞാനും ആദം
ഇല്ല ഇല്ല സാർ, എല്ലാരും ബാക്കി പോയി, എല്ലാരും ബാക്കി പോയി. കോളെന്നാ കേട്ടോണം, മനസ്സിലായി? മാറിപ്പെടാ.
ആ
ആ വാസണ്ണ സത്യം പറഞ്ഞാൽ നിങ്ങളോട് എനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടാ.
അയ്യോ ഞങ്ങള് ഞങ്ങൾ എന്തുവാന്ന് പോലും അറിഞ്ഞില്ല കേട്ടോ. ഈ ചന്ദ് എന്തായിരുന്നു സംഭവം എന്ന് പറയാ. ചന്ദ്രൻ നിങ്ങളുടെ ആരെങ്കിലും ഹോസ്റ്റേജിൽ എടുത്തോ?
അല്ല, ഹോസ്റ്റേജ് ഹോസ്റ്റേജ് ഇല്ലടാ, റോബ് ചെയ്തില്ലേ? ആ എന്തോ റോബ് ചെയ്യുന്ന പറഞ്ഞ് വിളിച്ച്. അപ്പൊ ഇവന്മാരൊന്നും ആ വണ്ടിയെ പിറ്റേ നിർത്താൻ നോക്കണേന്റെ ഇടയ്ക്ക് എല്ലാരും ഇറങ്ങി അടിച്ചെന്നൊക്കെ പറഞ്ഞ്.
രണ്ട് പെണ്ണുങ്ങളും ചന്ദ്രൻ ഉൾപ്പെടെയാണ് വന്നത്. എന്നിട്ടാണ് റോബ് ചെയ്തത്.
ഞാൻ കാര്യം സിറ്റുവേഷൻ
എടാ ച- ചന്ദ്രൻ, എടാ ചന്ദ്രൻ എന്തിനാ? അവനെ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിട്ടെടാ, അവനെ ഇങ്ങോട്ട് ചന്ദ്രനെ.
നീ എടാ ചാർലി,
കാര്യം പറയണ്ടേ?
നീ ഭൂമി അവിടെ എങ്ങാണ്ടുണ്ടെന്ന് പറഞ്ഞ എന്റെ പിന്നാലെ പോ പോ പോ.
രണ്ട് പെണ്ണുങ്ങളും നീയുമായിട്ട് ഇവന്മാരെ റോബ് ചെയ്യാൻ ചെന്നല്ലേ?
എന്ത് ചന്ദ്രൻ
രണ്ടെണ്ണമല്ല, ഒരാളെന്ന് പറഞ്ഞേ.
രണ്ട്
ആണോ? ച- ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ചന്ദ്രനാണെന്ന് എനിക്ക് അറിയില്ല ബ്രോ. കേട്ടറിയാ.
അങ്ങനെയില്ല.
അല്ല, അത് നമ്മള് കോംപ്രമൈസ്.
ഇവരുടെ മുമ്പിലിട്ട് എന്നെ തല്ലിക്കരുത് ചന്ദ്ര നിന്നെ.
എല്ലാടാ.
അങ്ങനെയില്ല.
ഇല്ലില്ല, ഓ, അത് ഇല്ല, നിങ്ങൾ നിങ്ങളെയൊക്കെ അതിന് ഇഷ്ടപ്പെട്ട ഒരു കൂട്ടരാ ഞങ്ങള്. ഞങ്ങൾക്ക് അങ്ങനെ
അതന്നെ. പ്രശ്നം വന്നാ helmet ഇടുവോ?
ടി വി എന്ന് പറഞ്ഞപ്പോ ഓടി വന്നതാ. ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് സോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ. അത് ടി വി പറഞ്ഞു, ടി വി എന്തിനാ ഇതിൽ ഇടപെടണം എന്നൊക്കെ ചോദിച്ചോണ്ട് വിളിച്ചു.
അതന്നെ, sort ചെയ്യാനാ നമ്മള് ഓടി
അപ്പത്തേക്ക് ഞാൻ ഈ വണ്ടി ആയിട്ട് വന്നപ്പോ എന്റെ അടുത്ത് അവരടുത്ത് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് അപ്പുറത്ത് മാറ്റി നിർത്തി ചോദിച്ചു.
ബ്രോ,
ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല പ്രശ്നം, ഞാനും
ഹോസ്റ്റേജ് എടുത്തപ്പോ ഉണ്ടായ പ്രശ്നമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി, പോട്ടെ, കുഴപ്പമില്ല, അത് വിട്ടേരെ.
ആ, വേണ്ട, അണ്ണത് പറയണ്ട, അണ്ണൻ പറയണ്ട, അണ്ണൻ പറയണ്ട. ഏ സോറി വേണ്ട. ഏയ് അണ്ണ അങ്ങനെയൊന്നും പറഞ്ഞൂടാ. ആ, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
ഓക്കെ, പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
അണ്ണാ, ഇവന്മാര് മാനിപ്പുലേറ്റ് ചെയ്യണം.
പോം, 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 പോം.
പാവങ്ങളൊക്കെ ഇങ്ങനെ പിടിക്കല്ലേ പാവം.
ഇവ അവന്റെ സുഖമായ
ലീവാവ് ലീവാവ് ലീവാവ്.
എടാ ചന്ദ്ര, എടാ എടാ ചന്ദ്ര, നിന്റെ സാമാനം മുറിഞ്ഞ് നാല് പീസായിട്ട് അതിലെ ഏറ്റവും വലിയ കഷ്ണം റോഡിൽ കിടന്ന് പുഴുക്കും. എടാ എന്താടാ?
സുലൈമാനെ ഓടി സുലൈമാനെ.
സോറി പറഞ്ഞ എന്താ നിന്റെ പ്രശ്നം എന്താ?
എടാ, ബോബോ ഇങ്ങ് വന്നേ, ബോബോ ഇങ്ങ് വന്നേ. ബോബോ ഇങ്ങ് വന്നേ.
സുലൈമാനെ മിണ്ടണം മിണ്ടണം.
വാ, വാ. ലീവ് ലീവ് ആവാൻ പറഞ്ഞു, ലീവ് ആവാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
എടാ പറഞ്ഞ് സോൾവ് ചെയ്ത കാര്യം വീണ്ടും വീണ്ടും വേഴ്സാക്കല്ലടാ. ബാക്കിയുള്ള ടി വിയിലുള്ളമാരെല്ലാം പോയ, എല്ലാവരും പോയി, എല്ലാവരും പോയി, ടി വിയിലുള്ളമാരെല്ലാം പോയടാ.
അതെ.
വണ്ടി എടുത്ത് പോ, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ലീവാവ് ലീവാവ്.
സുലൈമാൻ ലീവ്
പോ, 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 പോ.
നമ്മുടെ വണ്ടി എന്ത് ദിവസം
പോട്ടെ പോട്ടെ പോട്ടെ, ചടപടയെന്ന് ഏച്ചി ലീവാവിട്ടെ പോട്ടെ.
ഇത് നമ്മുടെ വണ്ടിയല്ലേ ഇത്?
ആണാണ് കേറണം.
അല്ല, ഇത് ഞങ്ങൾ കൊണ്ടുവന്ന വണ്ടിയല്ലേ ഇത്?
അല്ല.
ആ ആ നിക്ക് നിക്ക്.
അണ്ണാ എല്ലാ കാണാൻ ഒരേപോലെ നിങ്ങളത് കേറിക്കോ.
ഓ, ഗ്യാങ് വണ്ടി പിന്നെ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് ആണല്ലോ. എല്ലാം കാണാൻ ഒരേപോലെ ഇരിക്കണേതാ. എടാ ചന്ദ്ര, ഗ്യാങ് ഹൗസിലോട്ട് വന്നെടാ നീ.
ചന്ദ്രൻ എന്തിനാ സീനാ ഇപ്പൊ അവിടെ?
നിങ്ങളുടെ നിങ്ങളുടെ ജീപ്പ്, നിങ്ങളുടെ ജീപ്പ് തോ.
അല്ല, അങ്ങോട്ട് പോയപ്പോ നീ രണ്ട് പെണ്ണുങ്ങളെ തോളത്ത് വെച്ചൊരു വണ്ടി പോയായിരുന്നു, ആ വണ്ടി ഇല്ലേ?
എടാ, നീ നീ ഇങ്ങ് വന്നെടാ ചന്ദ്ര, നീ ഇങ്ങ് വന്നേ. ബോബോയ് വന്നേ, ബോബോയ് വന്നേ.
അണ്ണാ ഞാൻ അവിടെ ഒന്നും പറഞ്ഞില്ല അണ്ണാ. അവൻ പറയുവാണെങ്കിൽ അവന്മാർക്ക് സോറി പറയണതിന് കുഴപ്പമില്ല. അപ്പൊ അതിൽ ഒരുത്തൻ വന്നിട്ട് പറയും, ഇവന്മാരോടൊക്കെ സോറി പറയേണ്ട ആവശ്യം എന്താന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ അണ്ണാ.
അണ്ണാ
അപ്പൊ പിന്നെ ഞാനും തിരിച്ചു പറഞ്ഞു, അതിലിപ്പോ എന്താ പ്രശ്നം എന്താ? അവൻ എൻ വന്നിട്ട് പറയാന്ന് ഇവനോടൊക്കെ സോറി പറയണ ഇവൻ തന്നെ എന്നെ തട്ടിക്കൊണ്ടുപോയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാടാ തട്ടിക്കൊണ്ടുപോയി, നിനക്ക് ചെയ്യാനുള്ള ചെയ്യാൻ പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം?
ഇത് അത് കുഴപ്പമില്ല, അത് അത് സോർട്ട് ചെയ്യാം നമുക്ക്. ഇനി അത് വിട്. ആ, ഈ അണ്ണ ശ്ശെ, സോ- ഉം.
നീ എന്താടാ ബോബോയെ കുറ്റം പറഞ്ഞ പുണ്ടച്ചി?
എടാ
എടാ നാണമുണ്ടോടാ നിനക്ക്? ഒരു ഗ്യാങ്ങിന്റെ കോ ലീഡർ ആയിട്ട് നിന്നിട്ട് വേറൊരു ഗ്യാങ്ങിൽ ഒരുത്തനെ റോബ് ചെയ്ത് ജീവിക്കേണ്ട ഗതികേട്, അച്ചിപ്പട്ടി.
ഇത് കണ്ടാ, കണ്ടാ, ഇതൊക്കെയാണ് പ്രശ്നം.
ബ്രോ എന്താ ബ്രോ പറഞ്ഞ് സോൾവ് ചെയ്തല്ലേ, വീണ്ടും വന്ന് Okay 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 okay. എടാ എടാ പാവം പിടിച്ചവന്മാരാടാ ഗ്യാങ്. എടാ എല്ലാ ഗ്യാങ്ങിലും കൊണയുള്ളവരുണ്ട്. ഈ ടി വിക്കകത്ത് തന്നെ എല്ലാ അവന്മാരും നല്ലവന്മാരാണെന്ന് പറയാൻ പറ്റുമോ?
എന്തൊക്കെ കാണിക്കുന്ന മോശം, വളരെ മോശം, മോശം, മോശം എന്ന് പറഞ്ഞാ വളരെ മോശം ചന്ദ്ര.
ചന്ദ്ര ചന്ദ്ര നീ വന്നേ, നീ നീ വന്നേ, നീ വന്നേ, നീ വന്നേ.
നീ കൊട.
ബോബോയ് അണ്ണൻ എന്തൊരു ദേഷ്യമാ.
അണ്ണതേ അത്
ഈ ദേഷ്യം കണ്ടിട്ടാണോ റാ- റാഷ വീ- അല്ല, റാ- മറ്റവള് വീണത്? ഷാ- പാത്ത് പാത്ത്.
പാത്ത് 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 നമ്മളിച്ചിരി ഈ പ്രശ്നല്ലേ അണ്ണാ? അണ്ണാ അൺ- അതിപ്പോ ആരെയാണ് ചന്ദ്രുവിനെ പറഞ്ഞ എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുമണ്ണാ?
ആ, അണ്ണാ, മാ- മാറ്, മാറ്, മാറ്.
അത് ചന്ദ്രുവിനെ കൊ- നീ ആരുടെ അലിൻ ജോസ് പെരേരയാടാ ചന്ദ്രുവിനെ കൊടയും പിടിച്ച് കിടക്കാൻ?
മറ്റേ അതേ പൈനാപ്പിൾ അതാണ്.
ഇല്ല, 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 ഇല്ല,
ബോബെ തല്ലണ്ട, ബോബെ തല്ലണ്ട.
കൈ വെച്ചാണ്ടല്ലോ അവനൊക്കെ.
മറ്റേ അലിൻ ജോ- അലിൻ ജോസ് പെരേരയോട് ഒരുത്തൻ നടപ്പുണ്ട്, ഏതോ മോശം എന്ന് പറഞ്ഞ ഏതോ ഒരു പയ്യൻ. അവനെ പോലെ ഉണ്ട് നീ.
പൈനാപ്പിൾ ആണ്, പൈനാപ്പിൾ ആണ്.
ആ പൈനാപ്പിൾ അണ്ണൻ അവനാടാ നീ നീ
നീ കൊട. ഡാ, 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 ഡാ.
അളി അളി വേണ്ട, വിട്ടേക്ക് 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 വിട്ടേക്ക്.
മഴയത്ത് മണ്ണിലൊന്ന് കൊഴുത്തെന്ന് പറഞ്ഞിട്ട് മൂർഖ പാമ്പിനെ വീട്ടിൽ പെണ്ണാലേക്ക് വലിയ വരല്ലേ?
ഏയ് സോറി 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 Sorry sorry.
വരല്ലേ?
അണ്ണാ, കാര്യം നമ്മളൊരു ഇരുപത് ലക്ഷം രൂപ അവന്റെ അടുത്ത് എന്ന് പറഞ്ഞ അവനെന്നെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ അണ്ണൻ പറ.
എടാ ഒരു ഗ്യാങ് അല്ലേടാ അവൻ, ഒരു ഗ്യാങ് മെമ്പർ അല്ലേടാ അവൻ. അപ്പൊ നിന്നെ നിന്നെ ആരെങ്കിലും പിടിച്ചു പറിക്കാൻ വന്നാ നീ ബാക്കപ്പ് വിളിക്കൂലേ?
ഓ അതുകൊണ്ടല്ലേ നമ്മൾ അടിച്ചത്, നമ്മളെ ഗ്യാങ് അല്ലേ, പ്രശ്നം തീർന്നില്ലേ?
നമ്മളൊരു തെറ്റ്.
അണ്ണാ നമ്മളെ ഗ്യാങ്ങിന് വേണ്ടിട്ട് അവരെ കൊല്ലറ തല്ലണം കണ്ടിക്കോ?
ശരിയല്ല ശരിയല്ല ചന്ദ്രൻ.
എടാ ചന്ദ്രനെ കോഹ്ലിയുടെ സ്ഥാനത്ത് നിന്ന് പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തേ. പതിനഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തേ ചന്ദ്രനെ കോഹ്ലിയുടെ സ്ഥാനത്ത് നിന്ന്.
അണ്ണാ അത്
നീ- നീ- നീഗിനെ പതിനഞ്ച് ദിവസം ഗ്യാങ്ങിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത്.
ഫുൾ തന്നെയാണ്.
നീഗിനെ ആ, ആ, എന്നാ എന്നാ നിന്നെ മുപ്പത് ദിവസം ഗ്യാങ്ങിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു നിന്നെ ഗി- നീഗിനെ.
ആ, അല്ല, കുഴപ്പമില്ല,
അത്ര പേരെ കൊന്നെന്തിനാണെന്ന് കാര്യം പറഞ്ഞു ഇതൊരു മനസ്സിലായിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാം കാര്യം എന്തോന്ന്, ഞാൻ പറഞ്ഞുതരാം കാര്യം എന്തോന്ന്, ഞാൻ പറഞ്ഞുതരാം. നീയൊക്കെ എന്തിനാണ് ഇവിടെ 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 കൊല്ലാൻ വന്നതെന്നറിയോ? വഴിയെ മര്യാദയ്ക്ക് പൊക്കോണ്ടിരുന്ന സിറ്റുവേഷൻ ഒന്നും എടുക്കാതിരുന്ന എ ജിയെ പോയിട്ട് റോബ് ചെയ്ത് അവന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വലിച്ചു പറിച്ചെടുത്തതിന് അവൻ ബാക്കപ്പ് വിളിച്ചപ്പോ വന്ന പിള്ളേരെയാണ് തലിച്ച് തല്ലിയിട്ടത് നീയൊക്കെ.
അല്ലേ ചന്ദ്രു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചന്ദ്രു, നമ്മളൊരു ഫ്രണ്ട്ലി ഗ്യാങ് ആയിട്ട് വള്ളി പിടിക്കാണ്ട് നടക്കുമ്പോ കോലീഡറായ ചന്ദ്രു ഫ്രണ്ട്ലി ഗ്യാങ് ആയിട്ട് വള്ളി പിടിച്ചാ എങ്ങനെ ശരിയാവാ? വാസുണ്ണ ശരിയാണോ അണ്ണാ? വാസുണ്ണ അണ്ണാ
നീ എന്തൊരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ആടാ. നീ ഒരു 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 ലീഡ് ഒരു കോ ലീഡർ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളല്ലേ നീ? നിന്നെ കണ്ടല്ലേടാ ഇവരെല്ലാം വളരണ്ടേ?
അതെ, ഒരു ഫ്രണ്ട്ലി ഗ്യാങ് ആയിട്ട് വള്ളി പിടിക്കാന്ന് പറഞ്ഞാൽ ഞാനും ഇനി പിടിക്കുവേ, ഞാനും ഇനി പിടിക്കുവേ.
നീ can better.
നീ ഇപ്പൊ വള്ളി പിടിച്ചില്ലെന്നാണോ ബോബോയ് പറയണേ?
ഫ്രണ്ട്ലി ഗ്യാങ് അല്ലേ അണ്ണാ?
ബ്ലെയിം ചെയ്യില്ല എല്ലാരും കൂടി.
ഞാൻ ഞാൻ നാളെ വി എൻ വി ആയിട്ട് വിളിക്കും, വടക്ക വീട്ടിൽ കൊച്ചു കുഞ്ഞ്.
ചന്ദ്രനെ ബ്ലെയിം ചെയ്യില്ലെന്ന് പറഞ്ഞു നീ ആര്?
അണ്ണാ സാർ, ഞാൻ പതിനഞ്ച് ദിവസത്തേക്ക് കോഴിയുടെ സ്ഥാനത്ത് മാറിക്കോണേ.
ഞാൻ ഓൾറെഡി സസ്പെൻഡ് ചെയ്തു, നീ മാറി നിൽക്കണ്ട.
ഞാൻ മുപ്പത് ദിവസത്തേക്ക് ഗ്യാങ്ങിൽ നിന്ന് മാറിക്കോണം.
എടാ ഞാൻ ഞാൻ ഒരു കാര്യം, ഞാൻ ഒരു അനൗൺസ്മെന്റ് ഇവിടെ. ഞാൻ ബാബുവിനെ കോ ലീഡർ ആയിട്ട് പ്രൊമോട്ട് ചെയ്ത ടിവിയുടെ.
അണ്ണാ ഇത് അണ്ണാ ഇത് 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 നമ്മുടെ ആദപ്പതലത്തിലേക്കുള്ള പോക്കാണ്.
അണ്ണാ ശരിക്കും പറഞ്ഞാണോ? ഇല്ല, ശരിക്കും പറഞ്ഞാണോ ഇത്?
തിരിച്ചു കയറുന്നത്
പൈനാപ്പിൾ തലേനുണ്ടല്ലോ കൂടെ. ചന്ദ്രു ചന്ദ്രു എന്തിനാ എന്തിനു വിഷമിക്കുന്നത്? എന്തിനും ഏതിനും പൈനാപ്പിൾ തലയും കൂടെ ഇല്ലേ?
ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ട് വാട്സാപ്പില്.
അപ്പൊ ശരിക്കും പറഞ്ഞാണ് അണ്ണാ, അപ്പൊ ശരിക്കും പറഞ്ഞാണ്.
അതെ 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 ശരിക്കും പറഞ്ഞു. അതെ അതെ, ബാബു ആ ആക്കി ഓൾറെഡി അനൗൺസ് ചെയ്തു.
കോലീഡറാക്കാൻ പോവാണ്.
എല്ലാരും എല്ലാരും കൺഗ്രാറ്റ്സ് പറയണം കൊറേ പേര്.
പതിനഞ്ച് ദിവസത്തേക്ക്, പതിനഞ്ച് ദിവസത്തേക്ക് ഇറങ്ങി, പതിനഞ്ച് ദിവസത്തേക്ക്
ഇറങ്ങി ഇറങ്ങി, ഒരു പ്രശ്നമില്ല എനിക്ക് എനിക്ക് എനിക്കൊരു പ്രശ്നമില്ല.
അണ്ണാ വാസണ്ണ അണ്ണൻ കാണുന്ന ഒരു നമ്മളെ അവന്മാരെ പുറക്കി അടിച്ച അടി. അയ്യോ
എടാ പാവങ്ങളാടാ. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സിറ്റിയിൽ വളരെ കുറച്ച് പേരെ ഉള്ളടാ. നമുക്ക് നമ്മുടെ അടുത്തൊന്ന് മര്യാദക്ക് സംസാരിക്കാൻ.
അണ്ണൻ കാണുന്ന മഴ അടിയായിരുന്നു.
അതാ ഞാൻ പറഞ്ഞേ, വളരെ കുറച്ച് പേരെ ഉള്ള നമ്മുടെ അടുത്ത് സംസാരിക്കണത് പോലും.
അടിച്ച ശരിയായില്ലടാ. എ ജി എം മാത്രമേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗ്യാങ്. നീ അവന്മാരെ
നമ്മളെ മുന്നേട്ട് നമ്മളെ കോലോട് തല്ലുമ്പോ നോക്കിക്കൊണ്ടിരിക്കണോ? നീ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ.
അതല്ലേ ഞാനും ചൂടായേ. അത് കഴിഞ്ഞല്ലേടാ ഞാൻ അറിഞ്ഞ പ്രശ്നം ഇതാന്ന്. ഇങ്ങനെയൊക്കെ വള്ളി പിടിക്കാന്ന് പറഞ്ഞ
അതാണ്.
മാറി ഒന്ന് മാറി ഒന്ന് മാറി പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ല അപ്പുറത്തെ വഴി, അപ്പുറ
മാറിക്കോട്ടെ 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 എല്ലാരും മാറിക്കോട്ടെ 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 എല്ലാരും മാറിക്കോട്ടെ.
ഒരു മിനിറ്റ്.
ഇറങ്ങി കൂടെ ഇറങ്ങി കൂടെ ഇറങ്ങി ഇറങ്ങി.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ബോബി ഒന്ന് മാറിയടാ.
അതാ അപ്പൊ അപ്പുറത്തെ വഴിയുണ്ടല്ലോ. എന്തൊരു എന്തിനാ ഞാൻ മാറുന്നേ?
ഒരു സെക്കൻഡ്.
അയ്യോ മറ വഴി
മാറ കുണ്ണേ.
വഴി നിൽക്കുന്ന എല്ലാവരും
ഇതൊക്കെ ഇതൊക്കെ ഭയങ്കര ഇമ്മച്ചുവർ ആണ് വാസണ്ണ അതൊക്കെ.
ഇതാ ഇതുകൊണ്ടാ ഞാൻ ഡിസിഷൻ എടുത്തത്, ഇതുകൊണ്ടാ ഞാൻ ഡിസിഷൻ എടുത്തത്.
ശരി ബാ, നമ്മളെ പയ്യനെ കുത്തി കൊന്നാ നോക്കണ്ണ. ചന്ദ്രനെ കൊന്ന പ- ചന്ദ്രനെ കൊന്നാ ചോദിക്കാൻ വെട്ടിക്കൊന്നു.
അണ്ണ അണ്ണ തമാശ, അണ്ണ തമാ അണ്ണ തമാശ അല്ലല്ലോ അണ്ണാ.
തമാശ അല്ല, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞ, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അണ്ണാ, ഇത് നമ്മുടെ അധപ്പതനത്തിലേക്കുള്ള ഇതാണ് അണ്ണാ, അധപ്പതനം. ചന്ദ്രു പോയി കഴിഞ്ഞാ പിന്നെ ആരുണ്ട് അണ്ണാ?
എന്താ?
ശ്ശേ.
ഇന്റെ
കുത്ത് കുത്ത് കുത്ത്
കൈവാക്കൽ മാറലടാ മാറലടാ എല്ലാണോ?
നിന്റെ ഈ എടുത്തിയാട്ടോ, നിന്റെ ഈ ഓവർ ദേഷ്യമാണ് നിന്റെ സ്ഥാനം ഇപ്പൊ പോയത്.
സാധനം
അണ്ണാ നമ്മളൊന്നും പറഞ്ഞില്ല. ചന്ദ്- ചന്ദ്രൻ ഒരു വാക്ക് പറഞ്ഞില്ല അണ്ണാ.
സ്ഥാനം.
അണ്ണാ അത് മനസ്സിലാക്കണം, ഒരു വാക്ക് ചന്ദ്രൻ പറഞ്ഞ നമ്മളെ ബിറ്റ് ചെയ്യുന്നടാന്ന് പറഞ്ഞ് അപ്പ അപ്പൊ തന്നെ ഉമ്മാര് വന്ന് അടി തുടങ്ങി, മനസ്സിലായില്ലേ?
എടാ പിന്നെ ഒരു ഗ്യാങ്ങിനെ റോബ് ചെയ്താ പിന്നെ അവര് വരൂലേ? നിനക്കെന്താ മനസ്സിലാവണില്ലേ?
മെമ്പറായോ?
അണ്ണാ അത് ഞാനാ റോബ് ചെയ്തേ.
എന്തുണ്ടാ എന്താ ചന്ദ്ര എന്താ എന്താ തള്ളക്കുളിക്കണാ? എന്തുണ്ടാ? അല്ല പറ നീ. നിന്നെ കൊല്ല ചെയ്തിട്ടുണ്ടാ? ഞാൻ ഞാൻ കൊല്ല ചെയ്തിട്ടുണ്ടോ ഇവിടെ ആരേലും? അണ്ണാ അപ്പൊ ആ, അണ്ണാ ഇത് തമാശയൊക്കെ വിട്.
അല്ലല്ല, ഞാൻ ഡിസിഷൻ എടുത്ത് കഴിഞ്ഞു. ഞാ- ഞാൻ ആ, ബാബുവിനെ കോലീഡറാക്കി.
ഓക്കെ.
ആവശ്യമായിട്ട് ഇപ്പൊ വരും കേട്ടോ, വിളിച്ചിട്ടുണ്ട് ഞാൻ.
ഞാൻ കോലീഡറാക്കി, കോലീഡറാക്കി, കോലീഡറാക്കി.
എടാ നമ്മുടെ ഗ്യാങ്സിന്റെ ബാക്കിൽ ആ കല്ലറ അതുപോലെ കിടക്കല്ലേ?
രണ്ടെണ്ണം രണ്ട് രണ്ട് സ്ലോട്ട് ബാക്കിയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ആ പൈനാപ്പിൾ തലേന്റെ ഇതൊന്നും കണ്ടില്ല.
അണ്ണാ ശരിക്കും ശരിക്കും പരിചയസാണാ?
ശരിക്കും പരിദോഷമാണോ? ഞാൻ പരിദോഷം തന്നെയാ.
അല്ല ശരിക്കും പരിചയസാണാ?
ഏ
പരുന്ന ദിവസം അതന്നെ.
അണ്ണാ അങ്ങനെയാണെങ്കിൽ അണ്ണാ ഞാൻ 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 പത്ത് ദിവസത്തേക്ക് കോളിഡർ ആവുള്ളേ. പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കോളിഡർ.
പതിനഞ്ചല്ലേ അണ്ണാ?
കോലീഡറിലോട് നീ കേറണ്ട. ഞാൻ ഇനി പറയുന്ന നീ കോലീഡർ അല്ല എന്തായാലും. നീ മെമ്പറാണ് ഇപ്പൊ, ഇപ്പൊ മെമ്പർ.
ചന്ദ്രടാ, ഹലോ.
<laughs>